രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിന് തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ മലങ്കര ജലാശയത്തിലേക്ക് ഒരു ആലില പറന്നിറങ്ങി ആ ആലിലയുടെ പേര് വാണിയ പുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന് ഓമന പേരിലുള്ള കീർത്തന എന്നാണ് കുഞ്ഞുപ്പിന്റെ പകരം മലങ്കര ജലാശയത്തിൽ കാലിടറും വീണ് മുങ്ങിത്താണുകൊണ്ടിരുന്നത് ജയ എന്ന് പേരുള്ള ഒരു പാവം വീട്ടമ്മയായിരുന്നു വെള്ളത്തിൽ വീണുപോയ തുണി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ജലാശയത്തിൽ പെൺകുട്ടി അപ്രതീക്ഷിതമായി ആരോ വെള്ളത്തിൽ നീങ്ങി താഴ്ന്നത് കണ്ട കീർത്ത ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയെ രക്ഷപ്പെടുത്തി കരകേറ്റുകയായിരുന്നു അങ്ങനെ മലബര ജലാശയത്തിൽ

പലരും അടുത്ത മുറിയിലോ ഒരു ചെറിയ ആരെങ്കിലും വിളിച്ചാൽ ഒന്ന് പോലും പോലും അമ്മയോ അച്ഛനോ ആദരവും സ്നേഹവും നൽകാൻ സൈബർ അടി മൊബൈൽ അടിമകളായ പല കുട്ടികളും മനസ്സുകാണിക്കാറുമില്ല നമ്മുടെ തങ്ങളുടെ അടിമം തന്നെയാണ് സ്വാഗതം തെറ്റായി കരുതുന്നവരാണ് ഇവിടെയാണ് കുടയത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ പെൺകുട്ടി ഒരു അവൾ നീന്തൽ ഉൾപ്പെടെ വിവിധ വളർത്തി ആത്മവിശ്വാസം ഏതവസരത്തിലും സഹായിക്കണമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജന്മങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട് അവസരം അവൾ തന്റെ കഴിവുകൾ പുറത്തെടുത്ത് വിലപ്പെട്ട ഒരു ജീവിതം രക്ഷയാകുകയും ചെയ്തു ആത്മവിശ്വാസത്തിന്റെയും കഴിവുകളിലും മതിപ്പ് നേടിയാൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും നിങ്ങൾക്കും ലഭിക്കും മനസ്സിൽ ഹൃദയത്തിൽ സ്നേഹവും നിങ്ങൾക്ക് ഏത് ദുരിതത്തെയും അതിജീവിക്കാം മറ്റുള്ളവരുടെ അതിജീവനത്തിന് സഹായിക്കുകയും ചെയ്യാം ആശംസകളോടെ സ്വന്തം പറ്റേണ്ടത്